അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ potato നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസ് ഒന്ന് കട്ട് ചെയ്ത്, നല്ല ചൂടാണ് കേട്ടോ. ആ ചൂടോടെ തന്നെ ഞാൻ കട്ട് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടിപൊളി സാധനമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കണം. കിടുക്കാച്ചി ചൂട് ഞാൻ താഴെ വെക്കുവാണേ. ഹായ് മുത്തുമണികളെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുമ്പം, അതായത് പണ്ട് പണ്ടല്ല, കുറേ ആൾക്കാർ നമ്മുടെ കണവയും ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ നിറച്ചത് തയ്യാറാക്കും. ഇന്ന് നമ്മൾ അതിനകത്ത് ഒരു മസാല ആയിട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. നമ്മുടെ താരം എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങാണ്. potato potato കൊണ്ട് നമ്മളത് തയ്യാറാക്കാൻ പോകുന്നത് ഒരു നിറച്ചതാണ്. അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പ് എപ്പോഴും പറയുന്ന പോലെ കൂട്ടുകാർക്ക് ഒരു കാര്യം മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അതിനെ ഇവിടെ എടുത്തിരിക്കുന്ന പറഞ്ഞാൽ ഒരു മൂന്ന് സവാളയും ഒരു ചെറിയ നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് സവാളയൊക്കെ ഒന്ന് തൊലിച്ച് ഇവിടെ കൂട്ടിന് ഇവിടെ എന്തോ ചെയ്ത് നോക്കാൻ ആളുണ്ട്. അപ്പോൾ നമ്മൾ സവാള എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് വെറും എത്ര നൈസാവോ അത്രയ്ക്കും നൈസായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുണ്ട്, ഈ ഒരു പരുവത്തിൽ നമുക്കിത് അരിഞ്ഞെടുക്കണം. ഇപ്പം മൊത്തത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഉരുളക്കിഴങ്ങ് നമ്മൾ ആവിയിലൊന്ന് വേവിച്ച്, ആവിയിലല്ല പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ നമുക്കൊന്ന് ഇളക്കളയാം. അപ്പോൾ നമ്മൾ കിഴങ്ങെല്ലാം ആ തൊലിച്ചെടുത്ത് ഇനി നമുക്ക് ഇവനെ ഒന്ന് ഇടിച്ചങ്ങോട്ട് പൊട്ടിക്കാം. പരുവൊക്കെ ഒരെണ്ണം കല്ലനാട്ടോ, അവനത്ര പാട്. നമ്മളെല്ലാം ദാ എല്ലാം പൊടിച്ച് ചതച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അരിമാവാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരു ഒരു മുന്നൂറ് ഗ്രാമോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പിട്ട വെള്ളമാണ്, ചൂടുവെള്ളം തിളപ്പിച്ച് എടുത്തതാണ് ഉപ്പിട്ട്. അത് കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് കിണ്ടിയെടുക്കാം. നല്ല ചൂടുണ്ട്. ചൂട് ചൂട്. അപ്പൊ നമ്മളത് ഏകദേശം എന്താ നല്ലോണം കുഴച്ച് ഒരു റൗണ്ട് ബോളും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറേ നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു, അതൊന്ന് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. കുറച്ച് കരിവേപ്പില. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഒന്ന് ഇളക്കാം. ഇനി അടുത്ത് നമ്മൾ സവാള ഒന്ന് വഴന്നു. ഇനി അടുത്ത് നമ്മൾ ഇടുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. പേസ്റ്റ് അല്ല, ചതച്ചതാണ്. ഇനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ആദ്യം നമ്മളിടുന്ന ഉപ്പാണ്, പാകത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മളിടുന്ന പറഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത് മസാല എന്ന് പറഞ്ഞാൽ പെരിഞ്ചീരകം ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്, അതുകൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇതാക്കാം. നമ്മളിതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ ഈ പൊടി ഐറ്റംസിന്റെ പച്ചമണമെല്ലാം ഒന്ന് മാറണം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം ഇളക്കി നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം ഒന്ന് നമ്മുടെ മസാലയ്ക്കകത്ത് പിടിക്കുന്ന രീതിയിൽ ആക്കിയെടുക്കുക. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്, എണ്ണമയം. എന്നിട്ട് നമുക്ക് കുറച്ച് മാവ് എടുക്കുക. എടുത്ത് ഒന്നും കൂടെ ഒന്ന് ഞാൻ കുഴയ്ക്കുന്നുണ്ട്, റൗണ്ടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് കയ്യിൽ വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. ഈ ഒരു പരുവാക്കി എടുക്കുക. നമ്മൾ ആ നേരത്തെ മസാല തയ്യാറാക്കി വെച്ച് അത് ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
നമ്മൾ മസാല വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ രണ്ട് സൈഡും ഇങ്ങനെ ഒട്ടിക്കാം. ഇപ്പൊ നമ്മൾ ഒരു മുന്നൂറ് ഗ്രാം മാവ് മാവ് അരിമാവിന് നമുക്കൊരു ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് മോഡൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ള മോഡൽ നിങ്ങൾക്ക് തയ്യാറാക്കാം. അപ്പൊ ഞാൻ ഈ മോഡലാണ് ആക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിന്ന് ഇതിനകത്ത് ഇഡലിക്കൂട്ടത്തിനകത്ത് വെച്ച് നമുക്കൊന്ന് ആവി കയറ്റണം. ഓരോന്നെ വെച്ച് നമുക്ക് അടയ്ക്കാം. ഇപ്പൊ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇട്ടിരിക്കുന്നത് മീഡിയം ഫ്ലെയിമിലായിരുന്നു. ആവിയൊക്കെ വന്നു, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ potato നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസ് ഒന്ന് കട്ട് ചെയ്ത്, നല്ല ചൂടാണ് കേട്ടോ. ആ ചൂടോടെ തന്നെ ഞാൻ കട്ട് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടിപൊളി സാധനമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കണം. ചൂട് ഞാൻ താഴെ വെക്കുവാണേ.